ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് പോകുന്നത് ന്യൂയോർക്കിലേക്കാണ്. ന്യൂയോർക്ക് എന്ന് പറഞ്ഞാൽ ന്യൂയോർക്ക് സിറ്റിയിലേക്കൊന്നുമല്ല, ഒരുപാട് സ്ഥലങ്ങളുണ്ടല്ലോ ന്യൂയോർക്കിൽ കാണാനായിട്ട്. അപ്പോൾ നമ്മളിന്ന് ഒരു അടിപൊളി പ്ലേസിലേക്കാണ് പോണത്. കുറച്ച് ദൂരം യാത്ര ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് പോകുന്ന വഴിയിലെ കാഴ്ചകളൊക്കെ കണ്ട് ആ സ്ഥലത്തെത്താം. ആ സ്ഥലത്തിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയേ പറയാം കേട്ടോ. ഇത് നമ്മുടെ റൂമിനോട് ചേർന്ന് തന്നെ ഉള്ള കാടാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ ആളുകളൊക്കെ ഇങ്ങനെ നടക്കും, ഇങ്ങനെ ഈ പട്ടിക്കുട്ടീനെയൊക്കെ ആയിട്ടേ. അപ്പോൾ ദേ അവിടെ അറ്റത്തുനിന്ന് ഒരാൾ വരുന്നുണ്ട്. എപ്പോഴും നടക്കണ കാണാം, എപ്പോഴും ആളുകളുണ്ടാവും ഈ സൈഡിൽ. കാട് കണ്ട, ഇതിൻ്റെ ഇടയിലൊക്കെ അപ്പാർട്ട്മെൻ്റ് ഉണ്ട്. സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പം നമുക്കിനി പോവാം.
നമ്മളൊരു ഉച്ചയ്ക്കായപ്പോഴാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് പോകുന്ന സ്ഥലത്തിനെ കുറിച്ച് പറയാം. ന്യൂയോർക്ക് എന്ന് പറഞ്ഞ സ്റ്റേറ്റിൽ ഹഡ്സൺ വാലി എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ് കേട്ടോ നമ്മൾ പോണത്. ഈ ഹഡ്സൺ വാലിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരു നദിയുടെ തീരത്താണ് ഈ ഒരു സ്ഥലം സ്ഥിതി ചെയ്യണത്. പിന്നെ മാത്രമല്ല അവിടെ ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ കാണാനായിട്ട്. വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. പ്രധാനമായിട്ടെന്ന് വെച്ചാൽ ഒരുപാട് മലകളും കുന്നുകളൊക്കെ ആയിട്ട് നല്ല അടിപൊളി ഈ പച്ചപ്പും ഹരിതാപവും ഒക്കെ ഉള്ള സ്ഥലമാണ്. ഇത് കണ്ടില്ലേ, പോകുന്ന വഴിയൊക്കെ തന്നെ എന്ത് രസമാണെന്ന് അറിഞ്ഞാൽ കാണാൻ. കുറച്ചൊക്കെ ഉള്ളുവഴികളിലൂടെ ഉള്ളതുകൊണ്ട് തന്നെ നല്ല രസമായിരുന്നു കേട്ടോ പോകുന്ന വഴിയിലെ കാഴ്ചകളൊക്കെ കാണാനായിട്ട്. പിന്നെ മാത്രമല്ല ഈ പറഞ്ഞ സ്ഥലത്ത് ഒരുപാട് കൃഷിയിടങ്ങളൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് മുന്തിരിത്തോട്ടങ്ങൾ, ഫാമുകൾ, അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് ആ സ്ഥലത്ത് കാണാൻ പറ്റും. പിന്നെ മാത്രമല്ല അവിടെ ഒരുപാട് ടൂറിസ്റ്റ് അട്രാക്ഷൻസ് ഒക്കെ ഉണ്ട്. പക്ഷേ എല്ലാം നമുക്ക് ഒറ്റയടിക്കൊന്നും കാണാൻ പറ്റൂല. പോരാത്തതിന് നമ്മളിപ്പോൾ ഇറങ്ങിയപ്പോൾ തന്നെ ഏകദേശം ഉച്ച കഴിഞ്ഞൊക്കെയാണ്. അപ്പം പിന്നെ അവിടെ എത്തി എല്ലാം നടന്ന് കാണലില്ല. അപ്പോൾ ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട പോയിന്റിൽ പോയിട്ട് അത്യാവശ്യം ഒന്ന് കാഴ്ചയൊക്കെ കാണാം, അങ്ങനെ വിചാരിച്ചാണ് പോണത്. പിന്നെ നമ്മുടെ പ്രധാന ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഈ പോകുന്ന വഴിയിലൊക്കെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ട് യാത്ര ചെയ്യുക, അതാണ് പ്രധാന ഒരു ഉദ്ദേശം. ഇത് നോക്കിക്കണ്ടേ, ഈ സ്ഥലം കാണുമ്പോഴേ എനിക്ക് നമ്മുടെ പാലക്കാട് നമ്മളന്ന് കൊല്ലങ്കോടൊക്കെ പോയില്ലേ, ആ ഒരു സ്ഥലമൊക്കെ പോലെ തോന്നണല്ലേ. പൊള്ളാച്ചി അതൊക്കെ ഇതേപോലെയൊക്കെയല്ലേ ഇരിക്കണത്. ഇത് ഫുള്ള് കൃഷിയിടങ്ങളാണ് ട്ടോ. ഒരു മലയുടെ അടിവാരത്തിലാണ് ഈ ഒരു ഭാഗമുള്ളത്. നമ്മളങ്ങനെ കുറേ നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മളൊരു ടൂറിസ്റ്റ് പോയിന്റിലാണ് എത്തിയേക്കണത്.
നമ്മളങ്ങനെ വന്നു, വണ്ടി പാർക്ക് ചെയ്തു. ക്ലോസ് ചെയ്തോന്നാവോ, പോയി നോക്കാം. തിരക്കുണ്ട് അത്യാവശ്യം.
ഈ ഹഡ്സൺ വാലിയിലെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു വോക്ക് വേ ബ്രിഡ്ജ് കാണാനാണ് കേട്ടോ നമ്മളിപ്പോൾ വന്നേക്കണത്. അപ്പം നിങ്ങൾ വിചാരിക്കുക എന്താണ് ഇപ്പോൾ ഒരു ബ്രിഡ്ജ് കാണാൻ ഇത്ര മാത്രമേ ഉള്ളേന്ന്. പക്ഷേ ഓരോ കാഴ്ചകൾക്കും ഓരോ കഥകൾ പറയാനുണ്ടാവും, ഓരോ ഭംഗിയും ഉണ്ടാവുമല്ലേ. അപ്പം നമുക്ക് എന്തായാലും നോക്കാം എന്താണ് ആ ഒരു ബ്രിഡ്ജെന്നും അതിൻ്റെ പിന്നിലുള്ള കഥ എന്താണെന്നും അറിയാം. അപ്പോൾ ഈ ഒരു വോക്ക് വേയിലേക്ക് നടക്കണതിന് മുമ്പ് നോക്കിക്കണ്ട ഇങ്ങനെ സൈഡിലായിട്ട് ഇങ്ങനെ കാട് പോലെയൊക്കെയാണ് ട്ടാ. നല്ല കാണാനൊക്കെ എന്ത് ബ്യൂട്ടിയാണെന്ന് അറിഞ്ഞാൽ. അപ്പം നമ്മൾ ആ ഒരു ഭാഗത്തേക്ക് എത്തിയപ്പോഴത്തേക്ക് അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ വൈകി വന്നത് കൊണ്ട് തന്നെ ആളുകളൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുഞ്ഞ് റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പെട്ടെന്ന് തന്നെ നമ്മൾ ആ ബ്രിഡ്ജിലേക്ക് കടക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ ഇപ്പം തന്നെ ക്ലോസ് ചെയ്യും. അങ്ങനെ നമ്മൾ ആ ബ്രിഡ്ജിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് ഏകദേശം ഒരുപാടുണ്ട് കേട്ടോ നടക്കാനായിട്ട്. ഇനി നടക്കാൻ മടിയുള്ളവരാണെങ്കിൽ നമുക്ക് സൈക്കിളൊക്കെ അവിടെ റെൻറ്റിന് കിട്ടും. അപ്പോൾ നമുക്ക് സൈക്കിളിങ്ങിനൊക്കെ പോകാനൊക്കെ പറ്റും. അപ്പോൾ അങ്ങനെ ഉദ്ദേശിച്ച് വരുന്നവരുണ്ട് ഇവിടെ ഇഷ്ടംമാതിരി. ഇനി നമുക്ക് ഈ ബ്രിഡ്ജിനെ കുറിച്ച് പറയാം. ഈ താഴെ കാണുന്ന ഈ നദിയിലെ ഇത് ഹുഡ്സൺ നദിയാണ് കേട്ടോ. ആ പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സ്ഥലത്തിനൊരു പേര് പറയും. എൻ്റെ പൊന്നെ, ആ പേര് ഞാൻ എങ്ങനെ വായിച്ചെടുക്കൂന്ന് ആലോചിച്ചിട്ട് ഒരു പിടുത്തമില്ല. അതിൻ്റെ പ്രൊനൗൺസിയേഷൻ കറക്റ്റ് ആണോന്ന് എനിക്കറിയില്ല. പോക്കീപ്സി എന്നാണ് കേട്ടോ എനിക്ക് വായിക്കാൻ തോന്നിയത്. ഇത് കറക്റ്റാണോ ഇല്ലോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ അങ്ങനെയാണ് ഇപ്പോൾ വായിക്കണത്. അതുപോലെ തന്നെ ഈ ഹുഡ്സൺ ആണോ ഹഡ്സൺ ആണോ എന്നും എനിക്കൊരു ഡൗട്ടുണ്ട്. എന്തായാലും ഞാൻ ഹഡ്സനും ഹുഡ്സനും ഒക്കെ ഞാൻ പറയുന്നുണ്ട്. ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള ട്രെയിൻ പോയിക്കൊണ്ടിരുന്നൊരു പാലമായിരുന്നത്. പിന്നീട് ഇത് തീ പിടിച്ച് ആകെ നശിഞ്ഞൊക്കെ പോയിട്ട് പിന്നീട് ഗവൺമെൻറ് ഇത് പുനർനിർമ്മിച്ചതൊരു വോക്ക് വേ ആക്കി മാറ്റിയതാണ്. നിങ്ങൾക്ക് സൂക്ഷിച്ചു നോക്കിക്കഴിഞ്ഞാൽ സാധിക്കുക കണ്ടില്ലേ, നടുക്ക് കൂടി ചെറിയൊരു റെയിൽവേ പാളം പോലെയൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ വോക്ക് വേ പാലങ്ങളിൽ ഒന്നാണ് കേട്ടോ ഇത്. ഇത് ഇങ്ങനെ നിങ്ങൾക്ക് കാണുമ്പോൾ അത്ര ഒരു ബ്യൂട്ടി ആയിട്ട് തോന്നില്ല, പക്ഷെ ഇത് നേരിട്ട് കാണുമ്പോൾ ഇത് അടിപൊളിയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഫോട്ടോഗ്രാഫികൾക്കൊക്കെ വന്നു കഴിഞ്ഞാൽ അടിപൊളി പ്ലേസാണ്. പിന്നെ സൂര്യോദയം സൂര്യാസ്തമയങ്ങൾ സമയങ്ങളിലൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാലും അടിപൊളിയാണ്.
ഗൈസ്, നമ്മളങ്ങനെ ഇവിടെ ഇരിപ്പായി. പാത്തൂന് നടന്ന് പറ്റള്ള. അടിപൊളി പ്ലേസ് കേട്ടാ. വലിയ തിരക്കില്ല, എന്നാലും തിരക്കുണ്ട്. എന്തോരം ആൾക്കാരാ നടക്കാറിറങ്ങിയേക്കണം. അടിപൊളി വ്യൂ ആണ് ഇവിടെ നിന്ന് കാണാനായിട്ട്.
രണ്ട് കിലോമീറ്റർ ആണ് ട്ടോ ഈ ഒരു പാലത്തിൻ്റെ നീളമെന്ന് പറഞ്ഞാൽ. ഈ പാലത്തിൻ്റെ രണ്ട് സൈഡിൽ കൂടിയും നമുക്ക് ടൂറിസ്റ്റുകൾക്ക് കയറാൻ പാകത്തിന് ഇങ്ങനെ സ്പേസും അതുപോലെ തന്നെ പാർക്കിങ്ങും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ സമയം കഴിയാറായതുകൊണ്ട് തന്നെ അതേ കാറിൽ കണ്ടില്ല, അവർ സെക്യൂരിറ്റികൾ വന്നിട്ട് ഓരോരുത്തരോട് പോകാൻ പറയണേണ്. അങ്ങനെ ഞങ്ങളും ഇനിയിപ്പോൾ തിരിച്ച് നടക്കാനുള്ളൊരു പ്ലാനിലാണ്. കുറേ ഉണ്ട് കേട്ടോ അങ്ങോട്ട് നടക്കാനായിട്ട്. പിന്നെ ഈ പാലത്തിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഫുള്ള് ഇങ്ങനെ കാട് പോലെയാണ്. അത് കാണാൻ തന്നെ നല്ലൊരു ബ്യൂട്ടിയാണ്. പ്രത്യേകിച്ച് ഈ ഒരു ഫോൾ സീസണിലൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. ഇങ്ങനെ മരങ്ങളിലൊക്കെ ഇലകളൊക്കെ ഇങ്ങനെ കളറ് മാറി വരുന്നൊരു സമയമാണല്ലോ. അപ്പോൾ അത് കാണാനായിട്ട് നല്ല രസമാണ്. അപ്പോൾ ആ അതും കൂടി കാണാൻ വേണ്ടിയിട്ട് ആളുകൾ ഇവിടെ വരാറുണ്ട്. പിന്നെ ഈ പാലത്തിൽ കണ്ട കാഴ്ചയാണ് ട്ടാ. ഒരു പ്രത്യേക ടൈപ്പ് ഒരു പ്രാണി ഒരുപാട് കണ്ടായിരുന്നു ഈ പാലത്തിൻ്റെ സൈഡിൽ ഇങ്ങനെ ഇങ്ങനെ ആളുകൾ കൊന്നിട്ടേക്കും കേട്ടോ ഇതിനങ്ങനെ ചവിട്ടി അരച്ചിട്ട്. എനിക്ക് തോന്നണ ഇവിടെ നിറച്ച് കാടാണല്ലോ, അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ വന്നേക്കണതാണ്. അപ്പോൾ ആ പ്രാണീനെ കുറിച്ചിട്ടുള്ള വിവരങ്ങളൊക്കെ അവിടെ അവരിങ്ങനെ കുറേ ബോർഡിലൊക്കെ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ്. അപ്പോൾ നമ്മുടെ നാട്ടിലും ഇതുമാതിരത്തൊക്കെ പ്രാണികളൊക്കെ ഇതേ ഒരു കളറൊക്കെ ഉള്ളതുപോലെയൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും നിങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടാ. കണ്ടില്ലേ, ഇതേ ഒരു ഷേപ്പിലൊക്കെ കണ്ടിട്ടുണ്ട് നമ്മുടെ നാട്ടിലും. ഇതിൻ്റെ പേരെന്താണെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഈ ഒരു പാലത്തിൽ നിറച്ച് ഈ ഒരു പ്രാണിയാണ് കേട്ടോ. അറ്റം തുടങ്ങി ഈ അറ്റം വരെയും രണ്ട് സൈഡിലും ഉണ്ട് ഈ ആദ്യ പ്രാണികൾ. അപ്പം ഞാനങ്ങനെ ജസ്റ്റ് ഒന്ന് കണ്ടപ്പോൾ ഒന്ന് നിങ്ങളെ കാണിക്കാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ എന്തായാലും വളരെ മനോഹരമായ ബ്യൂട്ടി ആയിട്ടുള്ളൊരു പ്ലേസാണ്. താഴേക്ക് നോക്കുമ്പോൾ നമുക്ക് ഒരുപാട് റോഡുകളും പാലങ്ങളും ഒക്കെ കാണാൻ സാധിക്കും കേട്ടോ. പിന്നെ മാത്രമല്ല അതിൻ്റെ താഴേക്ക് ഒരുപാട് വീടുകളൊക്കെ ഉണ്ടെന്നേ. നമുക്ക് വീഡിയോയിൽ അത് അത്ര അങ്ങോട്ട് എടുക്കാനൊന്നും പറ്റിയൊന്നുമില്ല. നമ്മളങ്ങനെ കുറേ നേരമൊക്കെ അങ്ങനെ നടന്നു. ദേ ഇപ്പം പുറത്തേക്ക് ഇറങ്ങണേന് ഇപ്പം തന്നെ ആ ഗേറ്റ് അങ്ങോട്ട് അവർ ക്ലോസ് ചെയ്യും. ഇത് ടിക്കറ്റൊന്നും വേണ്ട കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ കയറണേന്.
ഈ സാധനത്തിൽ കൂടെയാണ് നമ്മളിപ്പോ നടന്നത്. ഇതാണ് നമ്മളാ കണ്ട പാലം.
ആ
you are here എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പൊ ഇവിടെ നമ്മൾ ഇതിൽ കൂടെ നടന്നാണ് ഇപ്പൊ.
അവിടം വരെ ഉണ്ടല്ലേ നടക്കാൻ.
ആ ഇവിടെ നിന്ന് നമുക്ക് ഇങ്ങനെ നടന്ന് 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 ഇങ്ങനെ പോവാ. ഈ സൈക്ലിങ്, അതാണ് ഈ സൈക്കിൾ ഓടിച്ചു വരുന്നത്. അത് നല്ലൊരു സ്ഥലമാണ് സൈക്കിളൊക്കെ ഓടിക്കാൻ.
ശരിക്കും പറഞ്ഞാൽ നടക്കാൻ ഇഷ്ടമുള്ളവരൊക്കെ ആണെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. വൈകുന്നേരങ്ങളിലൊക്കെ ആളുകൾ എന്തോരം പേരാണെന്ന് പറഞ്ഞാൽ അങ്ങനെ നടക്കാനായിട്ട് ഇറങ്ങിയേക്കണത്. പിന്നെ സൈക്ലിങ്ങിൽ വന്നവരുണ്ട്, പിന്നെ ട്രാമൊക്കെ ഉണ്ടെന്ന് അവർ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ എന്തായാലും നമ്മൾ കണ്ടിട്ടില്ല. ഇനിയിപ്പോൾ സമയം കഴിഞ്ഞു പോയത് കൊണ്ടാണോ എന്നും നമുക്കറിയില്ല. പിന്നെ ആ പാലത്തെ നോക്കിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. നമുക്ക് വേറൊരു ബ്രിഡ്ജൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു, നമ്മൾ വീഡിയോയിൽ കാണിച്ചല്ലോ. പിന്നെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ പറഞ്ഞില്ല എന്നുള്ളൂ. നമ്മളങ്ങനെ ഇവിടെ ഒരു ഷോപ്പിൽ വന്നാണ് കേട്ടോ ഐസ്ക്രീമും ചോദിച്ചുകൊണ്ട്. പക്ഷേ ഐസ്ക്രീമൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ ഈ ടൈം കഴിഞ്ഞാറിനെ ഇവിടുത്തെ ഈ ഷോപ്പിലൊക്കെ വന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്തെങ്കിലുമൊക്കെ ഫുഡ് കിട്ടാനൊക്കെ ആയിട്ട്. അവർ അപ്പം തന്നെ ക്ലോസ് ചെയ്ത് കളയും. എത്ര തിരക്കാണെങ്കിലും ആ ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ആ കട അടച്ചു കളയും. നമ്മളങ്ങനെ അവിടെ നിന്ന് തിരിച്ചു. ഇനിയിപ്പോൾ അടുത്തൊരു പോയിന്റിൽ പോകാനുള്ളൊരു സമയമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കിനി നേരെ ഡിന്നർ കഴിക്കാമെന്ന് വിചാരിച്ച് അവിടെ അടുത്ത് തന്നെ ഉള്ളൊരു ഉസ്ബെക്കിസ്ഥാൻ റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ നമ്മൾ വന്നേക്കണത്. അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളൊരു റെസ്റ്റോറൻറ്റാണ്. നമ്മൾ ആദ്യം തന്നെ ഒരു മസാല ടീ ആണ് കേട്ടോ ഓർഡർ ചെയ്തത്. നല്ല രസമുണ്ട് കേട്ടോ അതിൻ്റെ ആ ഒരു ജാറിൽ അവരിങ്ങനെ കൊണ്ടുവന്ന് വെച്ചേക്കണ കാണാൻ. അതിൽ സ്ട്രോബെറി, പുതിനയില, പിന്നെ അവരുടെ ഒരു പ്രത്യേക തരം മസാലയൊക്കെ ഇട്ടിട്ടുള്ളൊരു ചായയായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ആ ചായ. നമ്മളൊരു ടീ എന്ന് പറയുമ്പോൾ അവർ ആ ഒരു ജാറിലാണ് കേട്ടോ കൊണ്ടുവന്ന് തരുന്നത്. അതൊരു മൂന്നാല് പേർക്ക് കുടിക്കാൻ പാകത്തിനാണ് അവർ ആ ഒരു ജാറിൽ ഇങ്ങനെ കൊണ്ടുവരുന്നത്. അല്ലാതെ ഒരു ഗ്ലാസ്സായിട്ടൊന്നും അങ്ങനെ ചായ കിട്ടില്ല.
പിന്നെ അതിന് ശേഷം നമ്മളിത് ഷവർമയാണ് ഓർഡർ ചെയ്തത്. ഷവർമ എന്ന് പറഞ്ഞാൽ കാണുമ്പോൾ തന്നെ പേടിയാവും, അതിന് മാത്രം വലിപ്പത്തിലുള്ളൊരു ഷവർമയാണ്. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നുണ്ട്. പിന്നെ നമ്മളിതേ ഒരു പ്ലേറ്ററും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ചിക്കൻ ഉണ്ടായിരുന്നു, റൈസ് ഉണ്ടായിരുന്നു, വെജിറ്റബിൾസ് ഉണ്ടായിരുന്നു, അങ്ങനത്തെ ഒരു പ്ലേറ്റർ. പിന്നെ നമ്മളൊരു കേക്കിൻ്റെ പീസും വാങ്ങിയായിരുന്നു. ഇതിൻ്റെ ഫ്ലേവർ ഏതാണെന്നുള്ളത് ഞാൻ അങ്ങോട്ട് മറന്നുപോയി. എന്തായാലും കേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല സോഫ്റ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്കും ഏകദേശം റെസ്റ്റോറൻറ്റ് ക്ലോസ് ചെയ്യാനുള്ളൊരു ടൈമൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇവിടുത്തെ റെസ്റ്റോറൻറ്റൊക്കെ പെട്ടെന്ന് തന്നെ ക്ലോസ് ചെയ്യും. ഒരു എട്ട് മണി എട്ടരയ്ക്ക് ആകുമ്പോഴത്തേക്കും തന്നെ ക്ലോസ് ആവും. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ നേരെ അപ്പാർട്ട്മെൻറ്റിലേക്കാണ് പോണത്. അപ്പോൾ ഇനി പോകുന്നത് നമ്മൾ ഹൈവേ വഴിയാണ് കേട്ടോ. അതാവുമ്പോൾ പെട്ടെന്ന് എത്തുമല്ലോ. നമ്മൾ ഹഡ്സൺ വാലിയിലേക്ക് വന്നത് ഉള്ളുവഴികളിലായതുകൊണ്ടാണ് കുറച്ച് ടൈം എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അമേരിക്കയിലെ പുതിയ വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.